ഞായറാഴ്ച ദിവസത്തെ തട്ടിട്ടോ. നമ്മളെ പാലക്കാട് മലപ്പുറം ബോർഡറിൽ വരുന്ന സ്ഥലമാണ് കരിങ്കൽത്താണി ഫിഷ് സെന്റർ. അപ്പോൾ നമുക്ക് ഞായറാഴ്ച ദിവസത്തെ തട്ട് കാണാം. വാള, ആവോലി, കോലാന്, ചെറിയ മോത, സ്രാവിന്റെ പുളിയുണ്ട്, നല്ല മന്നവറ്റുണ്ട്, കേദറ, തിണ്ട, സൗദി, നല്ല ഫ്രഷ് സൗദി ഉണ്ട്, ഷാഫിയുടെ ചെറുതുണ്ട്, ചെറിയ തിണ്ട, ചെറിയ തിണ്ടുണ്ട്, അതുമാതിരി വെള്ള സൂതാനുണ്ട്, കണയനുണ്ട്, വലിയ മാന്തൽ, നല്ല പട്ടത്തി മാന്തൽ,
നൂറ്റി ഇരുപത്. മത്തി.
അതേമാതിരി നല്ല നല്ല ചെളുക്കൊക്കെ അല്ല വലിയ അയില, നല്ല അടിപൊളി അയില.
പിന്നെ ചെമ്മീൻ.
ഏ അത് നല്ല ചെമ്മീൻ, വലിയ ചെമ്മീൻ,
ചെമ്മീൻ ചെമ്മീൻ
നാടൻ മത്തി,
ചെമ്മീൻ നാനൂറ്.
ചെറിയ സൂതാൻ,
പിന്നെ അയില വലിയ
നല്ല മന്നവറ്റയുടെ പീസ് ഉണ്ട് കേട്ടോ.
സൗദാക്കി.
പിന്നെ നല്ല മാന്തൾ. വില ചോദിച്ചോണ്ടിരിക്കുകയാണ്, അപ്പോൾ വില ആയിട്ടില്ല. ഞായറാഴ്ച ദിവസം
വലിയ മാന്തൾ ഇരുന്നൂറ്റി ഇരുപതിനല്ലേ? ഇരുന്നൂറ്.
ഓരോരുത്തരുടെ പണിയിലാണ്.
പിന്നെ കണയന്.
മഴമുകിലേറി വാ.